പ്രമുഖ കോൺഗ്രസ് നേതാവും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന പി സി രാധാകൃഷ്ണന്റെ പതിനാറാം ചരമവാർഷികം ആചരിച്ചു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മില്ലേനിയം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നേണമേ.
പ്രമുഖ കോൺഗ്രസ് നേതാവും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന പി സി രാധാകൃഷ്ണന്റെ പതിനാറാം ചരമവാർഷികം ആചരിച്ചു. ഡി കെ ടി എഫ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര മില്ലേനിയം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി സി രാധാകൃഷ്ണന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടന്നു. പരിപാടി മുൻ K P C C president Mullappally Ramachandran ഉദ്ഘാടനം ചെയ്തു.
പി സിയുടെ അസാധാരണമായ സംഘടനാശേഷി, അദ്ദേഹത്തിന്റെ നേതൃത്വ വൈഭവം, അതൊക്കെ തന്നെ മനസ്സിലാക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. എന്തെന്നില്ലാത്ത ഒരു സ്ഥിരോത്സാഹത്തോടു കൂടിയാണ് അദ്ദേഹം ഏൽപ്പിച്ച എല്ലാ പദവികളിലും അദ്ദേഹത്തിന് തന്റെ വ്യക്തി പ്രഭാവം തെളിയിക്കാൻ വേണ്ടി സാധിച്ചതെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് പി എം മനോജ് കുമാർ പാങ്ങാട് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീധരൻ മേനാച്ചേരി, സംസ്ഥാന general secretary Abdu Koyangoran, block Congress vice president Thandora Ummer, Aippu Vadakkethadam, Prameela Mukundan, mini Nanmanna എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി സി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്വാഗത സംഘം ജനറൽ കൺവീനർ മഹിമ രാഘവൻ നായർ നന്ദിയും പറഞ്ഞു. Mvision news, Perambra.
അതെ, ചായ ഒരു വികാരം തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ഒരു ചായ പലർക്കും ഏറെ പ്രിയമാണ്. മുളിയങ്ങലിലെ സ്വന്തം ടീ ഹട്ട് വൈകുന്നേരങ്ങളിൽ ഏറെ സജീവമാണ് ഇവിടം. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ മുളിയങ്ങലിൽ ആണ് ഏവരെയും ആകർഷിക്കുന്ന ചായയ്ക്ക് മാത്രമുള്ള ഒരു കട. കടയ്ക്ക് മുന്നിൽ നിരത്തിവെച്ച നിരവധി തനി നാടൻ പലഹാരങ്ങളാണ് ടീ ഹട്ടിലേക്ക് ആളുകളെ ഏറെ ആകർഷിപ്പിക്കുന്നത്. ഒരു വർഷത്തോളമായി ടീ ഹട്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ട്. പേരാമ്പ്രയിലെ ചായപ്രേമികൾക്ക് ടീ ഹട്ട് എന്നും ഒരു ഹരമാണ്. മനസ്സറിഞ്ഞ് ഇവിടുന്ന് നീട്ടിത്തരുന്ന ഓരോ ഗ്ലാസ് ചായയും നിങ്ങളുടെ മനം കുളിർപ്പിക്കും.